മലപ്പുറം ആർടിഒ എൻഫോഴ്സ്മെന്റ് വിഭാഗം valanchery യിൽ ബസ് ജീവനക്കാർക്കും ട്രാൻസ്‌പോർട്ട് ഡ്രൈവർമാർക്കുമുള്ള റോഡ് സേഫ്റ്റി പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് മലപ്പുറം ആർടിഒ ഷെഫീഖ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ അതിനെ തണുപ്പിക്കാനാണ് നോക്കേണ്ടത്. അല്ലാതെ അതിൽ ചാടിക്കയറി അവരെ ചീത്ത വിളിക്കാൻ പോകുന്ന ഈ സമ്പ്രദായം അല്ലെങ്കിൽ ഈ സ്വഭാവം നിങ്ങൾ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും നിങ്ങളെ ചെയ്യേണ്ടി വരും. കാരണം പബ്ലിക് എന്ന് പറയുന്നത് കിങ്ങാണ്. പബ്ലിക്കാണ് നിങ്ങളെ വാഹനത്തിൽ കയറി പോകുന്നത്. അവർ കയറിയാൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടൂ. ഞാനൊരു ബസ്സിൻ്റെ ഓപ്പറേറ്ററെ വിളിച്ചിട്ട് ഡ്രൈവറെ ഹാജരാക്കാൻ പറയുമ്പോൾ അതെൻ്റെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്നതാണ്, എനിക്കത് ചെയ്തേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ശിക്ഷിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ മുഖം നോക്കാതെ ഞാൻ ശിക്ഷിക്കും. കാരണം അത് ശിക്ഷിച്ചില്ലെങ്കിൽ ഞാൻ RTO എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് കാര്യമില്ല. എനിക്കിപ്പം നിങ്ങളെ കാണുമ്പം ഞാൻ പേഴ്സണലായിട്ട് ചിലപ്പം വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു ഒരാളായിരിക്കും ചിലപ്പം ഈ പറയുന്ന ഡ്രൈവർ എന്ന് പറയുന്ന ആൾ. അയാളുടെ ഒരു ചെറിയ സമയത്തെ ഒരു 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 കൈവിട്ടു പോയൊരു മാനസികാവസ്ഥയിലായിരിക്കും ചിലപ്പോൾ അത് സംഭവിച്ചിട്ടുണ്ടാവുക. പക്ഷേ അത് പബ്ലിക്കിൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് ഈ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ഈ സ്ത്രീകളുടെ ഈ ഏറ്റവും വലിയ അവരുടെ അവസ്ഥയുണ്ടല്ലോ, ഇപ്പം അവർക്ക് വേണ്ടി വാദിക്കുന്നതും അവർ സമൂഹത്തിൽ അവർക്കും തുല്യ അവകാശമുണ്ടെന്നുള്ള വസ്തുത ശരിയാണെന്നുള്ളത് ജനം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ പഴയ പോലുള്ള സ്വഭാവമായിട്ട് നടന്നാൽ ഇനിയും പാടാ മക്കളെ. ഞാൻ വളരെ നിങ്ങൾക്ക് പറയുകയാണ്, വളരെ ഹമ്പിളായിട്ട് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ലേഡീസിനെയും ബ്ലൈൻഡ്സിനെയും കുട്ടികളെയും ബഹുമാനിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ തൂക്കിലാക്കാനുള്ള എല്ലാ സംവിധാനവും അവന്മാരുടെ കയ്യിലുണ്ട്. ബാലാവകാശ കമ്മീഷൻ മുതൽ അഡ്വക്കേറ്റ്സ് മുതൽ എവിടൊക്കെ പരാതി കൊടുക്കണമെന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ജനവിഭാഗം ഇന്ന് കേരളത്തിലുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തെ കളി കളിക്കാൻ അറിയാം ഇന്നുള്ള ആളുകൾക്ക്. മനസ്സിലായോ? നിങ്ങൾ അറിയുന്നതിനേക്കാളും മുമ്പ് ഞാൻ നിങ്ങളെ അറിഞ്ഞിരിക്കും, നിങ്ങളെ വിളിച്ചിരിക്കും. പണ്ടൊക്കെ ഒരു നോട്ടീസ് അയച്ച് നിങ്ങളെ വിളിക്കാൻ എനിക്ക് സമയമുണ്ടായിരുന്നു. ഇപ്പം അപകടം നടന്ന 5 മിനിറ്റ് മുമ്പേ ഫോണിൽ കോൾ വരും ഓഫീസിലോട്ട് വരാൻ. അതാണ് സിസ്റ്റം. ആ സിസ്റ്റം മാറിയ സ്ഥിതിക്ക് നിങ്ങൾ നിങ്ങളുടെ ജോലിയെ എത്രമാത്രം സ്നേഹിക്കുന്നു അത്രമാത്രം പബ്ലിക്കിനെ സ്നേഹിക്കുന്ന ഒരു വികാരം ഉണ്ടാവാത്തടത്തോളം കാലം ഈ ജോലി ഒരു കൊലച്ചോറാണ്. അത്രയ്ക്കും കഷ്ടപ്പാടാണ് ഈ ജോലി. നിങ്ങൾ മാനസികമായിട്ട് തകർന്ന സ്ഥിതിയിലാണ്. ഒരു ക്രൂ എന്ന് പറയുന്നത് 8 മണിക്കൂർ ജോലി ചെയ്യേണ്ടതിന് പകരം അതിലധികം ജോലി ചെയ്യുമ്പോഴുണ്ടാകുന്ന മാനസിക ആഘാതം ഒരു കോടി. പിന്നെ ഈ പറയുന്ന ടൈമിങ്ങിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് വാഹനം ഓടിക്കുന്നതിൻ്റെ സ്ട്രെസ്സ് വേറെ. അതോടൊപ്പം തന്നെ പബ്ലിക്കിൽ നിന്ന് വരുന്ന ഡിഫറൻ്റ് ആയിട്ടുള്ള ആളുകൾ. ഞാനൊരു RTO ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇയാൾ വലിയൊരാളാണല്ലോ, അവിടെ ഇരിക്കുന്നതുകൊണ്ട് ഭയങ്കര സ്നേഹമായിരിക്കും. ഏതൊക്കെ ടൈപ്പ് ആളുകളാണ് എന്നെ കാണാൻ വരുന്നത്, എന്തൊക്കെയാണ് എന്നോട് പറയുന്നത്, ഞാൻ ഏതൊക്കെ രീതിയിൽ സഹിക്കണം, ക്ഷമിക്കണം.
മറുപടി പറയുന്നത് വാക്കൊന്ന് പിഴച്ചാൽ മതി, എൻ്റെ ജോലി പോകും.
മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ പ്രമോദ് ശങ്കർ, അബ്ദുൽ കരീം ചാലിയിൽ എന്നിവർ ക്ലാസ് എടുത്തു. ഇൻസ്പെക്ടർമാരായ സെയ്താലിക്കുട്ടി, പ്രേംകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ബസ്സുടമ ഭാരവാഹികളായ റോയൽ അഷ്റഫ്, എം എം താഹിർ, ഹനീഫ, സമദ്, നാസർ, സജീഷ്, ഷെരീഫ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. റോഡ് സുരക്ഷയോടനുബന്ധിച്ച ലഘുലേഖയും ക്യാമ്പിൽ വിതരണം ചെയ്തു. E channel, Valanchery.
Kavitha Gold and Diamonds. Choose your special.